അങ്ങനെ മകളുടെ ജന്മദിനം അവിടെ കഴിഞ്ഞു. ഇന്നലെ ആയിരുന്നു. ഇന്നലെ എന്ന് വെച്ചാൽ നവംബർ 28-ാം തീയതി ആയിരുന്നു. അപ്പം ആഘോഷിക്കാൻ കഴിഞ്ഞു. വലിയ ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും കുഞ്ഞാഘോഷമായിരുന്നു. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
നേരെ പോയത് അരുണിന്റെ വക ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അവന് ലീവില്ലാത്തത് കൊണ്ട് പിറന്നാളിന്റെ അന്ന് അവളെ സ്കൂളിലാക്കിയതിന് ശേഷമാണ് അവൾക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയത്. അവളുടെ വിചാരം അവന്റെ വകയായിട്ടൊരു ഗിഫ്റ്റും പോലും ഇല്ല എന്നുള്ളതായിരുന്നു.
അങ്ങനെ ദേ ഇതാണ് അരുണ് മേടിക്കുന്ന ഡ്രസ്സ്. എടാ ഒന്നിങ്ങോട്ട് കാണിക്കേ. ഓക്കേ.
അവിടുന്ന് നേരെ അവൾക്ക് വേറൊരു ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഷോപ്പിലേക്ക്.
അങ്ങനെ അരുണിന്റെ വകയുള്ള ഡ്രസ്സ് എടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് ഓക്കൊരു മുത്തശ്ശനുണ്ട്, സണ്ണിച്ചേട്ടൻ. അപ്പോൾ സണ്ണിച്ചേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട് മോൾക്കൊരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് കൊയിലാണ്ടി ശോഭികയിലേക്ക് വന്നതാട്ടോ. പാർക്ക് ചെയ്യാനത് അവിടെ സ്ഥലമുണ്ട്.
അങ്ങനെ അടുത്തതെടുക്കാൻ വേണ്ടിയിട്ട് ശോഭികയിലേക്കാണ് വന്നത്. അവിടെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മിക്കതും എനിക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നെ അവളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചുള്ളത് ഇട്ട് എനിക്ക് കിട്ടിയതുമില്ല. അങ്ങനെ കുറച്ച് കുറച്ച് നേരം തപ്പിയതിന് ശേഷം അവൾക്ക് ഇഷ്ടമുള്ളൊരു മോഡൽ, അല്ലെ അവൾക്ക് ഇഷ്ടമുള്ളൊരു കളറ്, അവൾക്കും എനിക്കൊക്കെ ഒരേ മോഡൽ കളറാട്ടോ ഇഷ്ടം, അത് പിന്നെ കിട്ടി.
അങ്ങനെ ദേ ഇതാണ് എടുത്തത്.
അങ്ങനെ അവൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഷോപ്പിലേക്ക് പോവുക.
അരു, ഞാനേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ മോളെ പിറന്നാളിനെ പറ്റിയിട്ട്. അപ്പം അതിൽ ഒരു താഹിറ താഹി 8400, ഈ 8400 കോഡാട്ടോ. അവളെ നാട്ടിലോളങ്ങനെ ആയിരിക്കേ മേ ബി അറിയപ്പെടുക. അപ്പൊ അവള് അവൾ എനിക്കൊരു കമന്റ് ഇട്ടത് എന്താണെന്നറിയോ? നിനക്ക് കാറ് മേടിക്കാൻ പൈസ ഉണ്ട്, മോക്ക് കേക്ക് മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ നീ നിന്റെ അരുണേട്ടനോട് പറ, നിന്റെ അരുണേട്ടനോട് പറ ഒരു കേക്ക് മേടിച്ചു തരാനേന്ന്.
എന്നോടോ?
അപ്പോ നിന്റെ അരുണേട്ടനോട് ഞാൻ പറയാണ്, അരുണേട്ടൻ എന്റെ മോക്കൊരു കേക്ക് മേടിച്ചു കൊടുക്കാനാവുമോ?
ഒരു കേക്കോ? ഒന്നൊന്നല്ല, 100 150 കേക്ക് വാങ്ങിക്കൊടുക്കാം. ഏറിപ്പോയ ഒരു 1000 റുപ്യേന്റെ ചോടല്ലേ ഒരു കേക്കിന് വരുള്ളൂ.
അതാ താഹിറൊക്കെ അറിയില്ലല്ലോ.
പക്ഷെ ഞാൻ ഇപ്പോൾ വാങ്ങിക്കൊടുക്കുന്നില്ല. കാരണം മോള് പറഞ്ഞല്ലോ ഒരു മുത്തശ്ശൻ പൈസ അയച്ചാൽ നിൽക്കുന്നത്. അപ്പൊ മൂപ്പര് വാങ്ങിക്കൊടുക്കുമ്പോൾ രണ്ട് കേക്കൊക്കെ ഒരു വീട്ടിലേക്ക് വേണം. ആകെ മൂന്നാളേ ഉള്ളൂ. എന്തിനാ രണ്ട് കേക്കൊക്കെ?
മൂന്നാളല്ല, നീ അടക്കം നാലാള്.
ആ, നാലാള്.
ആ, അപ്പൊ താഹിറ താഹിയേ മോളെ, ഒരു കേക്കല്ല 100 കേക്ക് അരുണേട്ടൻ മേടിച്ചു കൊടുക്കും പോലും അരുണേട്ടന് അങ്ങനെ സാമ്പത്തികമല്ലാത്ത എടുത്താണെന്നൊന്നും മോള് വിചാരിക്കല്ലേ. ഏതായാലും അപ്പൊ താഹിറ താഹിക്കുള്ള മറുപടി ആയല്ലോ മുത്തേ.
Happy birthday Lenishka.
Happy birthday Lenishka. ഈ ഒരു കേക്കാണ്. ഇതെന്താ, ഏത് പേരെന്താ?
Choco red.
Choco red. Choco red. അങ്ങനെ ദേ മോള് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അവൾക്കുള്ള സമ്മാനങ്ങളുമായിട്ട് അവളെ സ്വന്തം കാക്കയും ദേ ഇവിടുത്തെ ഒരു തത്തയും ഒക്കെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവൾക്ക് സമ്മാനം കൊടുക്കാം. അപ്പൊ ദേ ഗൈസ്, ഞാൻ പിള്ളേരെ കാണിക്കുന്നില്ല, പിള്ളേർക്ക് സമ്മാനം കൊടുക്കുക. അപ്പൊ സഞ്ജു കൊടുത്തോ. അതാരുടെ വകയാ മോനെ? ആ, അത് സഞ്ജുവിൻ്റെ, അത് അവളെ സ്വന്തം ഇക്കാക്കൻ്റെ വക. ആ, അതെൻ്റെ ഫാദറിൻ്റെ വകയുള്ള ഗിഫ്റ്റാട്ടോ. ആ, ഇനി അടുത്തത് പോന്നോട്ടെ.
ഇത് തണ്ണിച്ചേട്ടൻ,
അത് സണ്ണിമുത്തച്ഛൻ്റെ ഗിഫ്റ്റ് കേട്ടോ.
ഇത് മാമൻ.
അത് മാമൻ്റെ ഗിഫ്റ്റ്.
ഇതെന്താ കൊറേ
എൻ്റെ പൊന്നെ, എത്ര ഗിഫ്റ്റാണെന്നറിയോ.
അങ്ങനെ ദേ കേക്ക് കട്ട് ചെയ്യാണ്. ഈ കേക്ക് അവൾക്കൊരു മുത്തശ്ശനെ ഏൽപ്പിച്ചതാണ് മേടിച്ച് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ദേ 10 വയസ്സ് പൂർത്തിയാവുകയാണ് എൻ്റെ മകൾക്ക്.
ആ, എടുത്താ.
ഈ കൈക്ക് സുഖമുണ്ട് എന്നുള്ള രീതി.
അങ്ങനെ ദേ ഒരു കുഞ്ഞു കേക്ക് കട്ടിങ് ആണ്.
കൈ കാണാം.
തിന്നതാ. ആ.
താഴെ തീർന്നില്ല.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പം കഴിയുന്നത് നല്ല കമൻറ്റ് ചെയ്താൽ അത്രയും സന്തോഷമായിരുന്നു. അപ്പോൾ കൂടെ കൂടാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.